ഇന്ന് ആരാധകർക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരദമ്പതികളായ കാളിദാസിന്റെയും തരുണിയുടെയും കീർത്തിയുടെയും ആന്റണിയുടെയും വിവാഹം അടുത്തടുത്ത ദിവസങ്ങളിലായിട്ടായിരുന്നു നടന്നിരുന്നത്. അതുകൊണ്ട് തന്നെ താരങ്ങൾക്ക് അടുപ്പിച്ചടുപ്പിച്ച ദിവസങ്ങളിൽ രണ്ട് കല്യാണം കൂടേണ്ടി വന്നു. കാളിദാസിന്റെയും തരുണിയുടെയും വിവാഹത്തിനെത്തിയ പല താരങ്ങളും കീർത്തിയുടെയും ആന്റണിയുടെയും വിവാഹം കൂടാൻ വേണ്ടിയിട്ട് എത്തിയിരുന്നു. അങ്ങനെ രണ്ട് ദിവസം ആരാധകർക്കും പ്രേക്ഷകർക്കും വിവാഹം കൂടാനെത്തിയ താരങ്ങൾക്കും രണ്ട് ദിവസത്തോളം താളമേളങ്ങൾ തന്നെയായിരുന്നു. സ്വന്തം കുടുംബത്തിലെ കുട്ടിയായിട്ട് തന്നെയാണ് ജയറാമും പാർവതിയും അവരുടെ സഹപ്രവർത്തകരുടെയും മകളായ കീർത്തിയെ കാണാറുള്ളത്. തരുണിക്ക് വിവാഹ ദിവസം നൽകിയ അതുപോലെ തന്നെയുള്ള ഒരു സമ്മാനമാണ് കീർത്തി സുരേഷിന് ജയറാമും പാർവതിയും സമ്മാനമായി നൽകിയത് എന്നുമുള്ള വാർത്തകൾ പുറത്തു വരുന്നു. അതേസമയം കീർത്തി സുരേഷിന്റെ വിവാഹം വളരെ ലളിതമായ രീതിയിലായിരുന്നു. അടുത്ത സുഹൃത്തുക്കളും കുടുംബാംഗങ്ങളും മാത്രമാണ് വിവാഹത്തിന് പങ്കെടുക്കാൻ വേണ്ടിയിട്ട് എത്തിയിരുന്നത്. ജയറാമിന്റെ മക്കളായ മാളവികയുടെയും കാളിദാസിന്റെയും ഒക്കെ വിവാഹം നടന്ന പോലെ തന്നെയായിരുന്നു അവരുടെ സഹപ്രവർത്തകരുടെ മകളായ കീർത്തിയുടെയും വിവാഹം നടന്നത് എന്ന് വേണം പറയാൻ. അതായത് ബ്രാഹ്മണ രീതിയിലുള്ള വിവാഹമായിരുന്നു ഗോവയിൽ വെച്ച് നടന്നത്. വിവാഹത്തിന് പങ്കെടുക്കാൻ വേണ്ടിയിട്ട് അടുത്ത സുഹൃത്തുക്കളും കുടുംബാംഗങ്ങളും മാത്രമായിരുന്നു എത്തിയത്. വരനായ ആന്റണി ക്രിസ്ത്യാനി പയ്യനായിരുന്നു. എങ്കിലും തന്റെ പ്രിയതമയായ കീർത്തിക്ക് വേണ്ടിയിട്ട് ബ്രാഹ്മണ രീതിയിലുള്ള വരനായിട്ടായിരുന്നു ആന്റണി എത്തിയത് എന്ന് വേണം പറയാൻ. കീർത്തി തന്നെയായിരുന്നു താൻ വിവാഹിതയായി എന്നുള്ള സന്തോഷ വാർത്ത സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരുമായി പങ്കുവച്ചത്. മാധ്യമങ്ങളെ ഒന്നും ക്ഷണിക്കാതെ വളരെ അടുത്ത ആൾക്കാരെ മാത്രം ക്ഷണിച്ചുകൊണ്ടുള്ള ലളിതമായ വിവാഹമായിരുന്നു. എന്നാൽ ആഡംബരമായിരുന്നു എന്നും വേണം പറയാൻ. ആളുകളെ കുറച്ചു ക്ഷണിച്ചുകൊണ്ട് ആഡംബരമായിട്ടുള്ള വിവാഹമായിരുന്നു. വിവാഹത്തിന്റെ എല്ലാ ആഘോഷങ്ങളും തീർത്തുകൊണ്ട് കാളിദാസും തരുണിയും കുടുംബസമേതം ഇപ്പോൾ ചെന്നൈയിലാണ് എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ചെന്നൈയിൽ വെച്ച് കാളിദാസിന്റെ ഭാര്യ തരുണിയും മാളവികയും ചേർന്ന് അതിമനോഹരമായ ഒരു മാലയാണ് ഇരുവരുടെയും സുഹൃത്തായ കീർത്തിക്ക് സമ്മാനിച്ചത് എന്നും റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. വളരെ മനോഹരമായ വജ്രത്തിന്റെ മുത്തുകളൊക്കെ പതിപ്പിച്ച ഒരു ഗോൾഡ് മാലയാണ് കീർത്തി സുരേഷിന് ജയറാമും പാർവതിയും സമ്മാനമായി നൽകിയത് എന്നും റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. എന്നാൽ ഇതിന്റെയൊന്നും സത്യാവസ്ഥകൾ ഇതുവരെയായിട്ടും പുറത്തു വന്നിട്ടില്ല എന്നുള്ളതാണ് മറ്റൊരു സത്യം. മലയാളികൾക്കെല്ലാവർക്കും ഇന്ന് ഏറെ പ്രിയപ്പെട്ട താരദമ്പതികളായി മാറിക്കഴിഞ്ഞു കാളിദാസും ഭാര്യ തരുണിയും കീർത്തിയും ഭർത്താവ് ആന്റണിയും. കീർത്തിയുടെയും ആന്റണിയുടെയും വിവാഹം കഴിഞ്ഞിട്ട് രണ്ട് ദിവസമായി. കീർത്തി സുരേഷിന്റെ വിവാഹാനന്തരമുള്ള റിസപ്ഷൻ പരിപാടികളൊക്കെ കാണാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണ് ആരാധകരെല്ലാവരും. അതേസമയം കീർത്തിയുടെയും ഭർത്താവ് ആന്റണിയുടെയും വിവാഹ റിസപ്ഷനിലൊക്കെ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് കാളിദാസും തരുണിയും ജയറാമും പാർവതിയുമൊക്കെ എത്തുമെന്നും ആരാധകർ പ്രതീക്ഷിക്കുന്നുണ്ട്.